തമിഴ് സിനിമയിൽ തുടരെ തുടരെ സൂപ്പർ ഹിറ്റുകൾ നൽകിയ താരമാണ് വിശാൽ. തമിഴ് സിനിമാ സംഘടനകളുടെ തലപ്പത്തും വിശാൽ ഉണ്ടായിരുന്നു. സിനിമകളുടെ വ്യാജ പതിപ്പുകൾക്കെതിരെ ശക്തമായ നിലപാടുമായി വിശാൽ രംഗത്ത് വന്നിരുന്നു. ആരോഗ്യ സംരക്ഷണത്തിലും വിശാൽ കർക്കശനായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമാകുന്നത്. വിശാലിന് കൃത്യമായ ചികിത്സ കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയവും വിശാലിന്റെ പഴയകാല സുഹൃത്തുക്കൾ ഉയർത്തുന്നുണ്ട്. ഉടൻ ചികിത്സിച്ചില്ല എങ്കിൽ പിന്നെ ഒരു തിരിച്ചുവരവ് അസാധ്യമാകുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ള ആശങ്കയും സുഹൃത്തുക്കൾ പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, വിശാലിനായി വരുന്ന ചിത്രങ്ങൾ ഈ മാനേജർ ഹരികൃഷ്ണന്റെ അനാവശ്യ ഇടപെടലും ചില പിടിവാശികളും കാരണം ഒഴിവായി പോകുന്നുവെന്നും പഴയകാല സുഹൃത്തുക്കൾ വെളിപ്പെടുത്തുന്നു. എന്താണ് സ്ഥിതിയെന്ന് ആർക്കും അറിയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നാണ് മുൻ സുഹൃത്തുക്കൾ വെളിപ്പെടുത്തുന്നത്. പുതിയ മാനേജർ ഹരികൃഷ്ണൻ വിശാലിനെ ഫോണിൽ വിളിക്കാൻ പോലും സമ്മതിക്കുന്നില്ലത്രേ.